നമസ്കാരം. national health mission എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. സംസ്ഥാനങ്ങളിലെ ആരോഗ്യ വകുപ്പുമായി ചേർന്ന് കേന്ദ്ര സർക്കാർ പല പദ്ധതികളും പരിഷ്കാരങ്ങളും നടപ്പിലാക്കുന്നു. അതിന്റെ ഭാഗമായി വലിയ തോതിൽ ഫണ്ടൊഴുക്കുന്നതും കേന്ദ്ര സർക്കാരാണ്. NHM പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ ഏതാണ്ട് പതിമൂവായിരത്തോളം പേർ ജോലി ചെയ്യുന്നു. ഈ പതിമൂവായിരത്തോളം പേരുടെയും തൊഴിൽ പെർമനന്റ് അല്ല, സ്ഥിരമല്ല. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ, കരാർ അടിസ്ഥാനത്തിലാണ് അവർ ജോലി ചെയ്യുന്നത്. നേഴ്സുമാരും ഡോക്ടർമാരും ഫാർമസിസ്റ്റുകളും ഫിസിയോതെറാപ്പിസ്റ്റുകളും ആശാവർക്കർമാരും അടക്കം ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ NHM ജീവനക്കാരായുണ്ട്. ഇവർക്കാർക്കും സ്ഥിര ജീവനക്കാരുടെ ഒരാനുകൂല്യവുമില്ല. എന്തിനേറെ അവരുടെ ശമ്പളവും അവധിയും പോലും സ്ഥിരം ജീവനക്കാരുടേതിന് തുല്യമല്ല. പക്ഷെ അനേകം നിയമനങ്ങളാണ് NHM നടക്കുന്നത്. NHM നിയമനങ്ങളുടെയൊക്കെ പിന്നിൽ രാഷ്ട്രീയ താല്പര്യവും സാമ്പത്തിക താല്പര്യവുമുണ്ട് എന്ന ആരോപണമുണ്ട്. ഡോക്ടർമാരടക്കമുള്ള ഡിമാൻഡ് കൂടിയ തസ്തികകൾ ഒഴിച്ചാൽ പലപ്പോഴും വലിയ തോതിൽ അഴിമതി നിയമനമാണ്, പ്രത്യേകിച്ച് ക്ലറിക്കൽ തസ്തികകളിൽ. ഡോക്ടർമാരെക്കാളും നേഴ്സുമാരെക്കാളും ഒക്കെ കൂടുതലായി രാഷ്ട്രീയക്കാർ ക്ലർക്കുമാരെ നിയമിക്കുന്നത് പോലും സ്വജനപക്ഷപാത പിൻവാതിൽ നിയമനത്തിന് വേണ്ടിയാണ്. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായി ഈ പതിമൂവായിരത്തോളം വരുന്ന NHM ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല. അത് കേന്ദ്ര സർക്കാർ ബോധപൂർവം കൊടുക്കാത്തതാണെന്നും മോദിയുടെ ചിത്രം പ്രദർശിപ്പിക്കാൻ കേരള സർക്കാർ വിസമ്മതിക്കുന്നത് കൊണ്ടാണ് ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നതും എന്ന് പറഞ്ഞ് NHM ജീവനക്കാർ തന്നെ സമരം നടത്തുന്നു. രാജ്ഭവൻ മാർച്ച് അടക്കമുള്ളവ പലതവണ നടന്നു കഴിഞ്ഞു. പക്ഷേ ശമ്പളം വൈകുകയാണ്. ജനുവരി മാസത്തിലെ ശമ്പളം മാർച്ചായിട്ടും കിട്ടിയിട്ടുമില്ല. മോദിയുടെ ചിത്രം വയ്ക്കാൻ വിസമ്മതിക്കുന്നത് കൊണ്ടാണ് ശമ്പളം കൊടുക്കാത്തത് എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. കേന്ദ്ര സർക്കാർ അറുപത് ശതമാനം ഫണ്ട് ചെയ്യുന്ന പദ്ധതിയാണ് NHM. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് ചില നിബന്ധനകളുണ്ട്. ആയുഷ്മാൻ ഭവ എന്ന് പേരിടണം എന്നതടക്കം, കൃത്യമായ ഓഡിറ്റിംഗ് നടത്തണം എന്നതടക്കം, കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്തത്തോടു കൂടിയുള്ളതാണ് ഈ പദ്ധതി എന്ന് എഴുതി വയ്ക്കണം എന്നതടക്കം പല നിബന്ധനകളുമുണ്ട്. എന്നാൽ കേരളത്തിന്റെ നിലപാട്, നിങ്ങളിങ്ങി കാശ് തന്നാൽ മതി, ഞങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളുമെന്നാണ്. ഇവിടുത്തെ നിയമനങ്ങളൊക്കെ തന്നെ ഭരിക്കുന്ന പാർട്ടിക്കാർ അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നത് പോലെ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി അവർ മാറ്റിയിരിക്കുന്നവരും സർക്കാരിന്റെ സ്വന്തം ആളുകളാണ്. അവിടേക്ക് കേന്ദ്ര സർക്കാരിന്റെ പേര് പോലും വരാൻ അവരാഗ്രഹിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ കിറ്റ് കൊടുത്തിട്ട് ആ കിറ്റിന്റെ പേരിൽ വോട്ട് മേടിക്കുന്നവരാണ്. എന്തിനേറെ എം എൽ എ ഫണ്ടും എം പി ഫണ്ടും ഒക്കെ സർക്കാരിന്റെ നേട്ടമായി ചിത്രീകരിക്കുന്നവരാണ്. അവർക്ക് കേന്ദ്രത്തിന്റെ ഫണ്ട് വേണം, എന്നാൽ കേന്ദ്രത്തിന്റെ പേര് പറയാൻ പോലും മടിയാണ് എന്ന അവസ്ഥ ഖേദകരമാണ്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രവിരുദ്ധ നിലപാട് കൊണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ പാലിക്കാത്തത് കൊണ്ട് ഇപ്പോൾ കേരളത്തിലേക്ക് ഫണ്ട് വരുന്നത് നിന്നുപോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശമ്പളമടക്കമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല.
സംസ്ഥാന സർക്കാർ പറയും, നിങ്ങൾ പണം തന്നാൽ മതി, കണക്ക് പോലും ചോദിക്കരുത്, ഞങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്നാണ്. കേന്ദ്രവും ഭരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയാണ്. അവർ കൊടുക്കുന്ന വിഹിതം അവർ കൊടുക്കുന്നതാണ് എന്നറിയാൻ അവർ ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്? സംസ്ഥാനത്തെ ദേശീയപാതകൾ നോക്കുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത പിണറായിയുടെ നേട്ടമാണ് എന്ന് വരുത്തി തീർക്കാൻ പാർട്ടി നേതാക്കൾ നടത്തുന്ന ശ്രമങ്ങൾ നമുക്കറിയാം. മന്ത്രി മുഹമ്മദ് റിയാസ് ചില സമയത്ത് ഇവിടം പോയി സന്ദർശിച്ചിട്ട് പ്രവർത്തനം വിലയിരുത്തുന്നത് കാണുമ്പോൾ റിയാസ് കയ്യിൽ നിന്ന് പണമെടുത്തു കൊടുത്ത് ചെയ്യുന്നതാണെന്ന ധാരണയുണ്ടാക്കും. മുൻ മന്ത്രി കൂടിയായ ശ്രീമതി ടീച്ചർ കേരളത്തിലെ അസാധാരണമായ റോഡ് നിർമ്മാണത്തെക്കുറിച്ച് വാചാലയായത് നമ്മൾ കണ്ടതാണ്. കേന്ദ്ര പദ്ധതികളുടെയൊക്കെ പേരിൽ സംസ്ഥാനം മുതലെടുപ്പിന് ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്രം ഇപ്പോൾ പിടിമുറുക്കുന്നുണ്ട്. കേന്ദ്രം പണം മുടക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ എഴുതി വയ്ക്കണം എന്നവർ ശാഠ്യം പിടിക്കുന്നു. അതിന് പറ്റില്ല എന്ന് വരുമ്പോൾ ഫണ്ട് നൽകാൻ അവർ വിസമ്മതിച്ചെന്ന് വരാം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ ഞാൻ അന്വേഷണം നടത്തിയപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു ഡിമാൻഡും അംഗീകരിക്കാൻ സംസ്ഥാനം ഒരുക്കമല്ല, പണം മാത്രം മതി എന്ന നിലപാടായതുകൊണ്ട് കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമായത്. ഈ ഈഗോ ക്ലാഷ് ഒഴിവാക്കി കേന്ദ്രം കൂടുതൽ ഫണ്ട് നൽകുമ്പോൾ അവരെ കൂടി അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്ത് ഈ പതിമൂവായിരം വരുന്ന N H M ജീവനക്കാരുടെ പട്ടിണി മാറ്റാൻ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണം. സി പി എമ്മിന്റെ മോദി വിരോധത്തിന് ഇരയായി ഇവർ പട്ടിണി കിടക്കേണ്ടവരല്ല. എന്നിട്ടും ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ഇവർ കേന്ദ്രത്തിനെതിരെയാണ് സമരം ചെയ്യുന്നത്. അറുപത് ശതമാനം ഫണ്ട് കൊടുക്കുന്ന, അവരുടെ ജീവൻ നിലനിർത്തുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ സമരം ചെയ്യുന്നു. കേരള സർക്കാരിന്റെ പിടിവാശിയാണ് ഇവരുടെ ദുരവസ്ഥയുടെ കാരണമെന്ന് ഈ ജീവനക്കാർ പോലും തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് ഇവരുടെ വോട്ട് ഉറപ്പിക്കാൻ, ഇവരുടെ പിന്തുണ ഉറപ്പിക്കാൻ സർക്കാർ ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഈ ഈഗോ ക്ലാഷിനിടയിൽ ഈ പദ്ധതി തന്നെ നിന്നുപോയാലും നമ്മുടെ ആരോഗ്യ മേഖലയെ അടിമുടി മാറ്റിമറിക്കുന്ന നല്ല പ്രോജക്റ്റുകൾ ഇല്ലാതായാലും അത്ഭുതപ്പെടേണ്ടതില്ല. ദയവായി പിണറായി സർക്കാർ ഈഗോ മാറ്റിവെച്ച് കേന്ദ്രത്തിന്റെ നിബന്ധനകൾ പാലിച്ച് ഫണ്ട് വാങ്ങി ഈ പദ്ധതിയെ മുമ്പോട്ട് കൊണ്ടുപോകാനും പതിമൂവായിരം വരുന്ന N H M ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുമുള്ള സാഹചര്യമൊരുക്കുക.